അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിയിൽ നിന്നും റുക്കിയ ഉമ്മയെ കാണാതായിട്ട് ഇന്നത്തേക്ക് 17 ദിവസം കഴിഞ്ഞു. ഇപ്പോഴും അന്വേഷണം ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിൽ നിന്നും റുക്കിയ ഉമ്മയെ പോലെയുള്ള ഫോട്ടോ അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും അതൊന്നും യഥാർത്ഥ ഒരു റുക്കിയ ഉമ്മ അല്ല. ഈ 17 ദിവസമായിട്ടും റുക്കിയ ഉമ്മയെക്കുറിച്ച് ഒരു വിവരവും കിട്ടാത്തതിൻ്റെ വിഷമത്തിലാണ് മക്കളും അതുപോലെ അവിടെയുള്ള നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ തന്നെ. അവസാനമായി ലേറ്റസ്റ്റായി ഒരു ന്യൂസ് വന്നത് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ റുക്കിയ ഉമ്മയെ പോലോത്ത ഒരു ഉമ്മയെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ റുക്കിയ ഉമ്മയുടെ മൂത്ത മകനും അതുപോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ആ ഒരു സഹോദരി, ആ ഒരു ഉമ്മ റുക്കിയ ഉമ്മയെ പോലെ തോന്നിക്കുമെങ്കിലും പക്ഷേ അത് റുക്കിയ ഉമ്മ ആയിരുന്നില്ല എന്ന് അവസാനം അറിയാൻ സാധിച്ചു. നമ്മുടെ ചാനലിലൂടെ റുക്കിയ ഉമ്മയെക്കുറിച്ച് 3-4 വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് അടിയിൽ ഒരുപാട് കമൻറ്റുകളും വരാറുണ്ട്, നെഗറ്റീവായും പോസിറ്റീവായും വരാറുണ്ട്. കൂടുതലും റുക്കിയ ഉമ്മാക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളും എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥനകളായിരിക്കും കൂടുതലും കാണാറുള്ളത്. അതിനിടയിൽ ഒരു മെസ്സേജ് എന്നെ വല്ലാതെ ആകർഷിച്ചു. ആ മെസ്സേജ് ഇങ്ങനെയായിരുന്നു: ഈ യാസർ മാത്രമാണോ ഉമ്മയുടെ മകൻ? മറ്റുള്ള മക്കളൊന്നും എന്താ ഇറങ്ങാത്തത്? ഉപ്പയും ഉണ്ടല്ലോ, അവർക്ക് ഉമ്മയെ ആവശ്യമില്ലേ? നല്ല മകനാണ് യാസർ, അവന് മാത്രമേ ഉമ്മയെ ആവശ്യമുള്ളൂ. ഇങ്ങനെയുള്ള ഒരു കമൻ്റായിരുന്നു എനിക്ക് കാണാൻ സാധിച്ചത്. സത്യത്തിൽ ആ മെസ്സേജിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ആ ഒരു കമൻറ്റിനെ കുറിച്ച് പറയാനുള്ളത്, റുക്കിയ ഉമ്മാക്കും ഭർത്താവിനും 4 മക്കളാണുള്ളത്. ഒന്നാമത്തെ ആൾ മുഹമ്മദ്, 2 സലീം, 3 അൻവർ സാദത്ത്, ഏറ്റവും ഇളയ മകൻ യാസർ. ഇവർ നാലുപേരും തന്നെ സ്വന്തം ഉമ്മയായ റുക്കിയ ഉമ്മയെ കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മൂത്ത മകനായ മുഹമ്മദായിരുന്നു 2 ദിവസം മുൻപ് ഷൊർണൂരിൽ റുക്കിയ ഉമ്മയെ കണ്ടു എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടേക്ക് പോയിക്കൊണ്ട് അവിടെയെല്ലാം ചെക്ക് ചെയ്തുകൊണ്ട് CCTVയും മറ്റുള്ള പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ CCTV പൂർണ്ണമായും ചെക്ക് ചെയ്തത്. പക്ഷേ അവിടെ അത് റുക്കിയ അമ്മ ആയിരുന്നില്ല. റുക്കിയ ഉമ്മയെ പോലെ തോന്നിക്കുന്ന ഒരു ഉമ്മയായിരുന്നുവെങ്കിലും അത് റുക്കിയ ഉമ്മ ആയിരുന്നില്ല. രണ്ടാമത്തെ മകനാണ് സലീം. അദ്ദേഹം സൗദിയിലായിരുന്നു. റുക്കിയ ഉമ്മയെ കാണാനില്ല എന്നുള്ള വിവരം അറിഞ്ഞ ശേഷം അദ്ദേഹം നാട്ടിലേക്ക് വരികയായിരുന്നു. അദ്ദേഹം റുക്കിയ ഉമ്മയെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഈ റുക്കിയ ഉമ്മയുടെ 3 മക്കൾ അഥവാ മുഹമ്മദ്, അൻവർ സാദത്ത്, യാസർ, ഇവർ 3 പേരും ഒരു കോമ്പൗണ്ടിലാണ് താമസിക്കുന്നത്. സലീം താമസിക്കുന്നത് കുറച്ചപ്പുറത്താണ്, താഴെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ റുക്കിയ ഉമ്മ കാണാതായ 2 ദിവസം കഴിഞ്ഞപ്പോൾ സലീമിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചുകൊണ്ട് സലീമിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്ത് പുഴയാണുള്ളത്. ഇനി ആ പുഴയിലേക്കെല്ലാം പോയോ എന്ന് കരുതിക്കൊണ്ട് ആ ബോട്ടിറക്കിക്കൊണ്ട് ആ സലീമിൻ്റെ നേതൃത്വത്തിൽ അവിടെയുള്ള ആളുകളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ആ പുഴ പൂർണ്ണമായും അരിച്ചു പറക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നും റുക്കിയ ഉമ്മയെ കാണാൻ സാധിച്ചില്ല. മൂന്നാമത്തെ മകനാണ് അൻവർ സാദത്ത്. അദ്ദേഹം അബുദാബിയിലാണുള്ളത്. അദ്ദേഹം പോയിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അദ്ദേഹം റുക്കിയ ഉമ്മ പോയതിന് ശേഷം പ്രാർത്ഥനയിലാണ് അദ്ദേഹമുള്ളത്. മാത്രവുമല്ല, റുക്കിയ ഉമ്മാനെ കണ്ടെത്താനുള്ള എല്ലാ വഴികളും അദ്ദേഹം അവിടെ നിന്നും കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാലാമത്തെ മകനാണ് യാസർ. ഈ യാസറിൻ്റെ വീട്ടിലാണ് റുക്കിയ ഉമ്മയും ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ റുക്കിയ ഉമ്മയും വാപ്പയും ഇളയ മകനായ യാസറിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. മാത്രവുമല്ല, റുക്കിയ ഉമ്മ പോയ സമയത്ത് കോണ്ടാക്ട് നമ്പർ വെച്ചിട്ടുള്ളത് യാസറിൻ്റെ നമ്പറാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതലും നമ്മുടെ ചാനലിൽ യാസറിൻ്റെ കാര്യങ്ങൾ പറയുന്നത്. മാത്രവുമല്ല, ആ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ യാസറിനെയാണ് കിട്ടുന്നത്. അതുകൊണ്ട് ആളുകൾ വിചാരിക്കുന്നത് യാസറിന് മാത്രമേ ഈ ഉമ്മായെ കണ്ടെത്താൻ്റെ ഉത്തരവാദിത്തമുള്ളൂ എന്ന് ആളുകൾ ചിന്തിച്ചു പോകുന്നു. അങ്ങനെയൊന്നുമല്ല, എല്ലാ മക്കളും ഇതിനു വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ആ ഉമ്മയെ കിട്ടട്ടെ എന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രാർത്ഥന. അധികം വൈകാതെ തന്നെ ഒരു പോറലും ഏൽപ്പിക്കാതെ പഴയ രീതിയിൽ എങ്ങനെയാണ് ഉമ്മയെ കണ്ടത് ആ രീതിയിൽ തന്നെ ആ മക്കൾക്കും അവിടെയുള്ള ബന്ധുക്കൾക്കുമൊക്കെ ആ ഉമ്മാനെ കാണാൻ സാധിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും തന്നെ ദുആ ചെയ്യണം. ഒരു ബുദ്ധിമുട്ടും കൂടാതെ ആ ഉമ്മായെ അവരെ വീട്ടിലേക്ക് തിരിച്ചെത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത സമയങ്ങൾ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.